ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ ഒക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റീഫ്രഷിങ് ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തണ്ണിമത്തൻ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ടൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് തണ്ണിമത്തൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നാരങ്ങന്റെ നീരും പുതിനയിലയും ഐസ് ക്യൂബും നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിന് പഞ്ചസാരയും പിന്നെ ഒരു പിഞ്ച് ഉപ്പും നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാനാണ്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ കാണാനും നല്ല അടിപൊളിയാണ് കേട്ടോ. കുടിക്കാനും അതേപോലെ തന്നെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കസ്കസ് ഇതിൽ മുകളിലൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ തണ്ണിമത്തൻ വെച്ചിട്ടുള്ള അടിപൊളി ഡ്രിങ്ക് ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളെന്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.